അതെല്ലാ വകുപ്പുകളിലും ഫയലുകൾ അയക്കുമ്പോൾ നിയമവകുപ്പ് അഭിപ്രായം നൽകും. ഭരണവകുപ്പിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ നയപരമായ തീരുമാനമെടുക്കാം. അപ്പോൾ ഓരോ വകുപ്പിനും അത് സംബന്ധിച്ച് തീരുമാനമെടുക്കാം. ഇപ്പോൾ ഇത് സംബന്ധിച്ച് എന്തായാലും ചർച്ച നടക്കുന്നുണ്ടല്ലോ. LDF അത് വിശദമായിട്ട് ചർച്ച ചെയ്യുമെന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും കാക്കാം. PM Shri പദ്ധതി നടപ്പിലാക്കുമ്പോഴും അത് സംബന്ധിച്ച് NEPയുമായി ഒരു കാര്യങ്ങളും നമ്മൾ എതിർത്ത കാര്യങ്ങൾ നടപ്പിലാക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുൻ അനുഭവം മറ്റ് ചില പദ്ധതികളിലും നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇനി ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് ഓരോ കഷ്ണം നിങ്ങൾ ഓരോരുത്തരും അടർത്തിയെടുത്ത് വീണ്ടും ഇങ്ങനെ എണ്ണ കൊടുക്കേണ്ട കാര്യമില്ല. എന്തായാലും നമുക്കതിനെ കാത്തിരിക്കാം. അല്ല, അതിൽ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, നയത്തിനകത്ത് തന്നെ സിലബസ് കരിക്കുലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന നിലപാട് നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ഈ തരം ചർച്ചകൾക്ക് ശേഷം നമുക്ക് ശരിയായ രൂപത്തിൽ വ്യക്തമാക്കാം.
കേന്ദ്രത്തിനല്ലേ അത് റദ്ദാക്കാനും പറ്റുള്ളൂ. അങ്ങനെ ഒരു സാധ്യത കൂടി ഉണ്ട്.
അല്ല, അതിനകത്ത് തന്നെയുള്ള സാധ്യതകളാണല്ലോ മന്ത്രി സൂചിപ്പിച്ചിട്ടുള്ളത്.
അതൊരു
അപ്പോൾ അതുകൂടി കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളതെന്നാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ മന്ത്രി ഓരോരുത്തരെയും നിങ്ങൾ കാണും, ഓരോരുത്തരും പറയും, അതിന് ഓരോ കഷ്ണം എടുക്കും. ഇപ്പോൾ അത്തരം ഒരു കാര്യത്തിൽ ചർച്ച നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മറ്റ് സംശയങ്ങൾക്ക് ഇടനിൽക്കുന്ന പ്രതികരണങ്ങളൊന്നും ആയിരുന്നു പ്രതീക്ഷിക്കേണ്ടതില്ല. അത് നല്ല വിമർശനമാണ് അവർ വച്ചിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് RSSൻ്റെ ഒരു ഇടനില പദ്ധതിയാണിതെന്നാണ്. ആദ്യം ഒപ്പിട്ടത് രാജസ്ഥാനാണ്. അവിടുത്തെ MP ആയിട്ടുള്ള കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറി ശ്രീ വേണുഗോപാലാണ് ആ പ്രതികരണം ആദ്യം നടത്തിയത്. അപ്പോൾ അദ്ദേഹം പറയേണ്ടത് ഏത് ഡീലിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നേതൃത്വം നൽകുന്ന സന്ദർഭത്തിൽ രാജസ്ഥാൻ സർക്കാർ ഇതിൽ ഒപ്പിട്ടിട്ടുള്ളത്. അതുപോലെ എല്ലാ കോൺഗ്രസ് സർക്കാരുകളും ഇതേ ഇതിനകത്ത് ഒപ്പിടുകയും അവർ ഒരു വ്യവസ്ഥയും ഇല്ലാതെ NEP നടപ്പിലാക്കുകയും ചെയ്യുന്നു. കേരളം NEPക്കകത്തുള്ള പാഠപുസ്തകങ്ങൾക്ക് ബദലായി പുതിയ പാഠപുസ്തകങ്ങൾ കേരളത്തിൽ അച്ചടിച്ച് നടപ്പിലാക്കുന്നു. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രൂപത്തിൽ ഭരണഘടനയുടെ ആമുഖം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നു. ഗവർണറുടെ ഉത്തരവാദിത്വം ഉൾപ്പെടെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന പാഠ്യപദ്ധതി തയ്യാറാക്കുന്നു. ഇതൊന്നും ചെയ്യാതെ പൂർണ്ണമായിട്ടും BJPക്ക് വിധേയമായി RSSൻ്റെ പരിപാടി നടപ്പിലാക്കുന്ന വിദ്യാലയങ്ങളും സംവിധാനങ്ങളാക്കി മാറ്റിയ സർക്കാരുകളാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴുള്ള സർക്കാരും അധികാരത്തിൽ നിന്ന് പോയ രാജസ്ഥാൻ സർക്കാരും. അപ്പോൾ ആ വിമർശനം അവർ നടപ്പിലാക്കുന്നത് സംബന്ധിച്ചായിരിക്കും, അത് അവർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി അവിടെ ഈ വ്യവസ്ഥയില്ല എന്നുള്ളത്. അത് അദ്ദേഹം തന്നെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇങ്ങനെ ആധികാരികമായി പറയുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. അത് വെബ്സൈറ്റിൽ തപ്പിയാൽ ഏത് കുട്ടികൾക്കും കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് അവരകത്തും ഇന്ന് തന്നെ എങ്ങനെ സ്വീകരിക്കാൻ കഴിയും എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിലൊരു കാര്യം നമ്മൾ കാണേണ്ടത്, നിങ്ങൾ മാധ്യമങ്ങൾ ഇപ്പോൾ ഞാനൊരു ചെറിയ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നിടത്താണല്ലോ ഇത്ര നേരം കാത്തു നിന്നത്. കേരളത്തിന് അർഹമായ ഫണ്ട് ലഭിക്കാതിരുന്നപ്പോൾ ഞങ്ങളെല്ലാം പറയുമ്പോൾ നിങ്ങളത് ഒരു മിന്നി മറയുന്ന വാർത്തകളിലെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ആരെങ്കിലും അത് സംബന്ധിച്ച് news അവർ ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇതിൻ്റെ മറവിൽ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നത് ശരിയാണോ? കേരളത്തിലെ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും ശമ്പളം മുടങ്ങുന്ന രൂപത്തിലേക്ക് കേന്ദ്രത്തിൻ്റെ ഈ സമീപനത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഈ പ്രതിപക്ഷം അത് സംബന്ധിച്ച് പരമാവധി മുടങ്ങി എങ്ങനെയെങ്കിലും ശമ്പളം ഒന്ന് മുടങ്ങി കിട്ടട്ടെ എന്ന ഒരു നിലയാണല്ലോ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അത്തരം സമീപനത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി എതിർക്കേണ്ടതുണ്ട്. ഞങ്ങളാണ് ആദ്യം കോടതിയിൽ പോയത് 131 പ്രകാരം. പക്ഷേ ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. നീതി ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കോടതി പോയതിന് ശേഷം പിന്നീടുള്ളത് പൂർണ്ണമായിട്ടും വീണ്ടും കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് അടിയന്തരമായി കേൾക്കണം എന്നാവശ്യവും സുപ്രീം കോടതി ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ അത്തരം ഘട്ടത്തിൽ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉൾപ്പെടെ ഫണ്ടിൻ്റെ കാര്യം ഉണ്ടാകും. മറ്റ് ഗവൺമെൻറ്റിന് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കേണ്ട മേഖലകളുണ്ടാകും. 1400 കോടിയോളം രൂപ ഒരു മേഖലയ്ക്കകത്ത് മാത്രം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലും ബദൽ സംവിധാനം സാധ്യമാകുന്ന എല്ലാ നിലയിലും നടപ്പിലാക്കാൻ കേരളം നേരത്തെ ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും ചെയ്യാതെ പൂർണ്ണമായിട്ടും ഇത്തരം ഫണ്ടുകളെല്ലാം വാങ്ങുകയും BJPക്ക് വഴങ്ങുകയും RSS ഏറ്റവും ശരിയായ സംഘടനയാണെന്ന് ഒരു ഉപമുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ആണ് യഥാർത്ഥത്തിൽ RSSൻ്റെ ശാഖകളാക്കി അവരുടെ പാർട്ടിയെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.